ചിങ്ങോലി ഗ്രാമപഞ്ചായത്തിൽ വികസന സദസ്സ് സംഘടിപ്പിച്ചു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പത്മശ്രീ ശിവദാസൻ ഉദ്ഘാടനം ചെയ്തു.
ചിങ്ങോലി ഗ്രാമപഞ്ചായത്തിൽ വികസന സദസ്സ് സംഘടിപ്പിച്ചു. ലൈഫ് ഭവന പദ്ധതിയിലൂടെ നൂറ്റിരണ്ട് കുടുംബങ്ങൾക്ക് വീട് നിർമ്മിച്ചു നൽകിയതായും മുപ്പത് ഭൂരഹിത കുടുംബങ്ങൾക്ക് ഭൂമി നൽകിയതായും വികസന സദസ്സിൽ പഞ്ചായത്ത് അധികൃതർ അറിയിച്ചു. വികസന സദസ്സ് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പത്മശ്രീ ശിവദാസൻ ഉദ്ഘാടനം ചെയ്തു.
ഒരു പതിനഞ്ച് സെൻറ്റ് സ്ഥലം ലൈഫ് മിഷനിലെ നാല് പേർക്ക് വീട് വെക്കാനായിട്ട് നമ്മുടെ ഹരിപ്പാട് മുനിസിപ്പാലിറ്റിയിൽ നിന്ന് ഒരു പതിനഞ്ച് സെൻറ്റ് സ്ഥലം ഒരു അഭ്യുദയകാംക്ഷി നമുക്ക് വിട്ടു തന്നിരുന്നു. അദ്ദേഹത്തിൻ്റെ പേരും അദ്ദേഹത്തിൻ്റെ ഒന്ന് അഡ്രസ്സും ഒന്നും പൊതുജനങ്ങൾക്ക് പറയരുതെന്നുള്ള അഭ്യർത്ഥന മാനിച്ചുകൊണ്ടാണ് അദ്ദേഹത്തിൻ്റെ പേര് കാര്യങ്ങളൊന്നും തന്നെ പറയാത്തത്. അദ്ദേഹം ആധാരം എഴുതി തന്നപ്പം നമ്മളൊരു ഫോട്ടോ എടുക്കാൻ കൂടി അദ്ദേഹം സമ്മതിച്ചില്ല. അപ്പോൾ അത് നമ്മൾ കമ്മിറ്റികളിൽ തീരുമാനം എടുത്തുകൊണ്ട് നാല് പേർക്ക് നാല് മൂന്ന് സെൻറ്റ് സ്ഥലം വെച്ച് കൊടുക്കാനായിട്ട് തീരുമാനിച്ചിട്ടുണ്ട്. അപ്പോൾ അത് അതിൻ്റെ ഡോക്യുമെൻറ്റ്സ് മുഴുവൻ കളക്ട് ചെയ്ത് നമ്മുടെ ഒരു വലിയ നേട്ടം തന്നെയാണ് നമ്മുടെ പഞ്ചായത്തിലുള്ള നാല് ജനറൽ വിഭാഗത്തിൽപ്പെട്ട നാല് പേർക്ക് നമുക്ക് വസ്തു കൊടുക്കാനായിട്ട് സാധിക്കുന്നത്. നമുക്ക് പല കാലങ്ങളിലും രണ്ട് ലക്ഷം രൂപയാണ് ഒരു ജനറൽ വിഭാഗത്തിന് വസ്തു മേടിക്കാനായിട്ട് നമ്മൾ വെക്കുന്നത്. ആ പൈസ കൊണ്ട് നമുക്കറിയാം നമ്മുടെ ഭാഗത്ത് ഒരു സെൻറ്റ് സ്ഥലം പോലും ചിലപ്പോൾ കിട്ടാൻ സാധിക്കത്തില്ല. അതിൻ്റെ ഒരു പരിഹാരം എന്നോണ്ടാണ് നമുക്ക് ഈ നാല് സെൻറ്റ് സ്ഥലം, ഈ മൂന്ന് സെൻറ്റ് സ്ഥലം ഒരാൾക്ക് കൊടുക്കത്തക്ക രീതിയിൽ നമുക്ക് ചെയ്യാനായിട്ട് സാധിക്കുന്നത്. അതുപോലെ തന്നെ ഒരുപാട് നേട്ടങ്ങൾ നമ്മുടെ പഞ്ചായത്തിൽ നമുക്ക് കൈവരിക്കാനായിട്ട് സാധിച്ചിട്ടുണ്ട്.
സ്ഥിരം സമിതി അധ്യക്ഷൻ അനീഷ സ്റ്റേപ്പാട് അധ്യക്ഷത വഹിച്ചു. മാവേലിക്കര ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ഇന്ദിരാദാസ്, പഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷരായ അശ്വതി തുളസി, പി ശോഭ, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ നിബു, സരിത ജയപ്രകാശ്, പ്രമീഷ് പ്രഭാകരൻ, എം ബി ഇന്ദുലത, എ അൻസിയ, ഗ്രാമപഞ്ചായത്ത് secretary S Jayasree, assistant secretary Mini Sreedhar, resource person U Roni, ഹരിതകർമ്മസേനാംഗങ്ങൾ, കുടുംബശ്രീ പ്രവർത്തകർ, മറ്റ് ജനപ്രതിനിധികൾ തുടങ്ങിയവർ പങ്കെടുത്തു. C D net news, Kayamkulam.